Patharamattu സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് ഭയങ്കര കാര്യമായിട്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ നയന. എന്നിട്ട് ഇത്രയും കാലമായിട്ട് നിങ്ങൾ എന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലായിരുന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ നയന. ആര് പറഞ്ഞു അംഗീകരിച്ചിട്ടില്ല? നീ എനിക്ക് വലിയൊരു ഭാരം തന്നെയാണ്, അത് ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. ഒരു വളിച്ച കോമഡി, നിനക്കിതൊക്കെ മതിയെന്ന് പറയാണ് കേട്ടോ ആദർശ്. എന്നിട്ട് കഥ കളിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കോളം പൂരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2-3 ക്വസ്റ്റ്യൻ്റെ ആൻസറും കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫില്ലാവും, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കുമെന്ന് പറയുകയാണേ. ടാലിയാക്കാൻ വേണ്ടിയിട്ട് നീ എന്താ കമ്പനിയുടെ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ആദർശ്. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യേ. എന്നെ കുഴയ്ക്കുന്നൊരു ചോദ്യമുണ്ട്, ഭാര്യയ്ക്കുള്ളതും ഭർത്താവിനില്ലാത്തതും, അതായത് നിനക്കുള്ളതും എനിക്കില്ലാത്തതുമല്ലേ എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ അതെ, അതിനെന്താ സംശയം, അഹങ്കാരം, നല്ല ധൈര്യമായിട്ട് പൂരിപ്പിച്ചോ, കറക്റ്റ് ഉത്തരമായിരിക്കും എന്ന് പറയുമ്പം അതെ, തിരിച്ചായിരുന്നെങ്കിൽ കറക്റ്റ് ആവേനെ, എനിക്കില്ലാത്തതും നിങ്ങൾക്കുള്ളതും, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയണം കേട്ടോ നയന. ഓ, നിൻ്റെ കഴുത്തിലുള്ള സാധനം അതെനിക്കില്ലല്ലോ എന്ന് പറയണേ. കഴുത്തിലുള്ളതോ എന്ന് നോക്കുമ്പോൾ താലിയടി, ആ അത് കറക്റ്റാന്ന് പറഞ്ഞിട്ട് അത് പൂരിപ്പിക്കുകയാണേ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും ഉറങ്ങാതിരിക്കുന്ന രാത്രി എന്ന് പറയുമ്പോൾ അത് ശിവരാത്രി എന്ന് ആദർശ് പറയാം. ഒന്ന് മണ്ടത്തരം പറയാതെ, നമുക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത പോയ രാത്രി എന്ന് പറയുമ്പോൾ അത് കാളരാത്രി എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് ആദർശ് പറയുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യനായി ചോദിക്കുന്നത് ഭർത്താവ് ഭാര്യയുടെ കാല് പിടിക്കുന്നത് ഇതിടുമ്പോഴാന്ന് പറയണേ. ഓ, സാധാരണയായിട്ട് ഭർത്താവിൻ്റെ കാല് വാരുകയല്ലേ ചെയ്യുന്നത്, പിടിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ഇത് കേട്ടിട്ട് നയന ഞാൻ സീരിയസ് ആണെന്ന് പറയുന്നുണ്ടേ. ഓ, ആ സീരിയസ് ആയ മുഖം ഒന്ന് കാട്ടിയെന്ന് പറയുന്നുണ്ട് ആദർശ് അങ്ങോട്ടേക്ക്. ഞാൻ അതെ, ഭർത്താവ് ഭാര്യയുടെ കാല് പിടിക്കുന്നത് എപ്പോഴാന്ന് ചോദിക്കുന്നുണ്ടേ. ഇപ്പോഴത്തെ കാലത്ത് ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാർ ഭാര്യയുടെ കാല് പിടിക്കേണ്ടി വരുമെന്ന് പറയാണ് ആദർശ്. അല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാന്നൊക്കെ പറയുകയാണേ. അയ്യോ അതെ, കാലിൽ റിങ് ഇടുമ്പോഴാണ്, എനിക്കതൊന്നും ഇട്ട് തന്നിട്ടില്ലല്ലോ, അതാണ് ആൻസർ അറിയാത്തെന്ന് പറയുമ്പോൾ ആദർശ് ഓ, ഇനിയിപ്പോൾ അത് ഇട്ട് തരാത്തതിൻ്റെ ഒരു കുഴപ്പം കൂടിയേ ഉള്ളൂ, ഇനി ഒരൊറ്റ ചോദ്യം കൂടിയേ ഉള്ളൂ, അതുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഓ തീർന്നില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ ആദർശ്. തുടർന്ന് നയന ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ഭാര്യയും ഭർത്താവും ഒരേ സമയത്ത് കണ്ണടയ്ക്കുന്നത് എപ്പോ എന്നുള്ള കാര്യം. ഉറങ്ങുമെന്ന് ആദർശ് പറയുമ്പോൾ ഏയ് അതല്ല എന്ന് പറയാണ് കേട്ടോ നമ്മുടെ നയന. അങ്ങനെയാണെങ്കിൽ മരിക്കുമ്പോഴായിരിക്കും, പിന്നെ കണ്ണ് തുറക്കത്തേ ഇല്ലല്ലോ, അതുകൊണ്ട് മൂക്കി പഞ്ഞി വെക്കുമ്പോൾ എന്ന ഉത്തരം. അല്ലെങ്കിലേ ഉത്തരം കിട്ടിയിട്ടോ, ഞാൻ നിന്റെ ചെവി പറയാന്ന് പറയണേ. അങ്ങനെ ചെവിക്കരികിലേക്ക് ചെല്ലുകയാണ് നമ്മുടെ നയനയുടെ. അപ്പോഴേക്കും നമ്മുടെ ആദർശിന്റെ കൺട്രോൾ പോകുന്നുണ്ട് കേട്ടോ. നയനയെ ഇങ്ങനെ സ്മെല്ല് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. മതി മതി, ഇന്നത്തെ ക്വിസ് മത്സരമൊക്കെ മതി, ഇനി പോയി കിടക്കുക എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് നയന ബെഡൊക്കെ ഇതാക്കിയിട്ട് താഴെ കിടക്കാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ താഴെ കിടക്കുന്ന നയനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് ബെഡ് കിടക്കണോ എന്ന്. ഞാൻ ബെഡ് തന്നെയാണ് കിടക്കുന്നതെന്ന് നയന പറയുന്നുണ്ട്. അതല്ല, മേലത്തെ ബെഡ് കിടക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, വേണ്ട, എനിക്ക് ഇവിടെ കിടക്കുന്നതാണ് സുഖമെന്ന് നയന പറയുകയാണേ. എന്നെങ്കിലും അതിന് മാറ്റം വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കിടക്കാം. അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയും രണ്ടുപേരും നല്ല സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്.